നമസ്കാരം. കേരളത്തെ നടുക്കിയ venjaramoodu കൂട്ടക്കൊലയുടെ കാരണം അഫാന്റെ കുടുംബത്തിന്റെ വൻകട ബാധ്യതയാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നതായി റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി പ്രതി അഫാന്റെ കുടുംബത്തിന്റെ കടബാധ്യത അന്വേഷിക്കുകയാണ് പോലീസ്. കടം നൽകിയവരുടെ വിവരം പോലീസ് ശേഖരിച്ചു തുടങ്ങി. അഫാൻ കൊലപ്പെടുത്തിയ കാമുകി ഫർസാനയുടെ മാലയും പണയം വെച്ചിരുന്നതായും പകരം മുക്കുപണ്ടം നൽകിയെന്നും പോലീസ് പറയുന്നു. അഫാന്റെ അമ്മയുടെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. കൂട്ടക്കൊലപാതകത്തിൽ അമ്മൂമ്മയുടെ കൊലയിലൂടെ സ്വന്തമാക്കിയ സ്വർണം പണയം വെച്ചതിലൂടെ 74,000 രൂപ ലഭിച്ചു. ഇങ്ങനെ ലഭിച്ച പണത്തിൽ 40,000 രൂപ കടം വീട്ടാനാണ് അഫാൻ ഉപയോഗിച്ചതെന്നും പോലീസ് കണ്ടെത്തി. ഇതിനുശേഷം SN പുരത്തുള്ള അച്ഛന്റെ സഹോദരന്റെ വീട്ടിലെത്തി പണം ചോദിച്ച ശേഷം അദ്ദേഹത്തെയും ഭാര്യയെയും കൊലപ്പെടുത്തി. അഫാന്റെ അമ്മയ്ക്ക് 65 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നും പോലീസ് കണ്ടെത്തി. സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയാത്തത്ര കടം ഉണ്ടെന്നാണ് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കീഴടക്കാനെത്തിയപ്പോൾ അഫാൻ പറഞ്ഞത്. കൂട്ട ആത്മഹത്യയ്ക്ക് വഴി തേടി ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നുവെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇത് സ്ഥിരീകരിക്കുവാൻ അഫാന്റെയും ഷമിയുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. ഇരുവരുടെയും ഗൂഗിൾ ഹിസ്റ്ററി പോലീസ് പരിശോധിക്കും. ന്യൂസ് ഡെസ്ക് malayala aksharam.